മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടന നന്മ നാട്ടിക മേഖലാ സമ്മേളനം വലപ്പാട് ഏങ്ങൂർ ക്ഷേത്ര ഹാളിൽ നടത്തി. സർഗ വനിതാ സംസ്ഥാന പ്രസിഡന്റും സിനിമാ സീരിയൽ നടിയുമായ രമാദേവി ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് മനോമോഹനൻ അധ്യക്ഷനായി. ഡോക്ടർ കെ കെ വിഷ്ണു ഭാരതീയ സ്വാമി ചികിത്സാ സഹായം വിതരണം ചെയ്തു. സതീഷ് ചന്ദ്രബോസ് പ്രതിഭാ പുരസ്കാര വിതരണം നടത്തി. മേഖലാ വൈസ് പ്രസിഡന്റ് ജോസ് താടിക്കാരൻ, ജോയിന്റ് സെക്രട്ടറി ജോർജ് താന്ന്യം, സംസ്ഥാന ജനറൽ സെക്രട്ടറി രവി കേച്ചേരി, മേഖലാ സെക്രട്ടറി സനു അശോക്, ജില്ലാ വൈസ് പ്രസിഡന്റ് പി കൃഷ്ണനുണ്ണി, സർഗ വനിതാ ജില്ലാ സെക്രട്ടറി ഷീല മണി എന്നിവർ സംസാരിച്ചു. തുടർന്ന് നന്മ അംഗങ്ങളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ഒരു കുടുംബത്തിൽ മാതാവിനും പിതാവിനും തുല്യ അധികാരം നൽകുന്നത് പോലെ തന്നെയാണ് നന്മയിലെ പുരുഷ വിഭാഗത്തിനും സ്ത്രീ വിഭാഗത്തിനും ഉള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയണം. നന്മയിൽ നിന്നും വേറിട്ട ഒരു സംഘടനയല്ല സർഗവനിത. ആ ഒരു തിരിച്ചറിവിൽ നമ്മൾ സ്ത്രീയും പുരുഷനും തുല്യരാണ് എന്ന ബോധം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറായി മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്. ഒരുപാട് നിങ്ങളോട് സംസാരിക്കാനുണ്ട്, പറയാനുണ്ട്. എങ്കിലും സമയപരിധി മൂലം ഞാനിനി അതിന് മുതിരുന്നില്ല.